ഭ്രമയുഗം എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പറാണ്. ആ നമ്മൾ ശരിക്കും മമ്മൂട്ടി മമ്മൂട്ടിനെയല്ല കാണുന്നത്, കൊടുമൺ പോറ്റി എന്ന് പറഞ്ഞ കഥാപാത്രം മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
സാധാരണ നേരത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി മമ്മൂട്ടിനെ കാണുന്നു, അഭിനയിക്കുന്നു, അങ്ങനെയല്ലേ കാണുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല, കൊടുമൺ പോറ്റി ആയിട്ടാണ് നമ്മൾ കാണുന്നത്, മമ്മൂട്ടിനായിട്ട് നമ്മൾ കാണാറില്ല.
Okay, black and white experience എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൂപ്പറാണ്. അത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുന്നത് അടിപൊളിയാണ്.
ആ
ശരിക്കും ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ആ
സെറ്റും ആർട്ടും എല്ലാം സൂപ്പറാണ്. കാ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുകയും ചെയ്യാം.
ആ ഓക്കെ, മ്യൂസിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മ്യൂസിക്, ബി ജി എം എല്ലാം വെറൈറ്റി വെറൈറ്റി വെറൈറ്റീസാണ്.
ആ എല്ലാം പൊളിച്ച്.
സൂപ്പറാണ്, പൊളിച്ച് തകർത്ത്.
മമ്മൂ മമ്മൂക്കയ്ക്ക് പകരം വെക്കാൻ ആളില്ല എന്നുള്ളതല്ലേ?
ഇപ്പൊ ആൾ ആരും ഇല്ലെന്ന് പറ അല്ലേ?
ഇപ്പൊ, ഏഹ്, അതിന്റെ ഡയറക്ടർ പറഞ്ഞത് mammookka ഓക്കെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ പടം സം- സംഭവിക്കില്ലായിരുന്നു എന്നാണ്.
ആ ശരി, അറിയ ശരിയായിരിക്കാം. കാരണം ഇപ്പൊ സെലക്റ്റഡ് സെലക്റ്റഡ് ആയിട്ടുള്ള ഇതൊക്കെയല്ലേ വേണ്ടത് mammookkaടെ.
അതെ.
അപ്പൊ അങ്ങനെ ഇപ്പൊ ഇനി വെയിറ്റിംഗ് ആണല്ലോ, ഇനി വരാനില്ല, ഇനി ആവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
ഈ തുടർച്ച ഈ തുടർ വിജയങ്ങൾ ഇനി ആവർത്തിക്കോ? ഇതേ ടർബോ വരുന്നു, ടർബോ.
ആ ഇനിയിപ്പോ ഒരു ഇതാണല്ലോ വേണ്ടത്, mammookkaടെ യുഗം വന്ന്, അത് mammookka യുഗമാണ് ഇനി.
ആ ഏ, ആ, ഓ ഓക്കെ ഓക്കെ.
ഭ്രമയുഗം പോലെ mammookka യുഗം.
മൂന്ന് നാളെ മൂന്നാം വീക്കിലേക്ക് കടക്കുവാണ് പടം. അപ്പം ആ, mammookkaടെ കൂടെ ഉള്ള സിനിമകളെല്ലാം പോസിറ്റീവ് റെസ്പോൺസ് വന്ന സിനിമകളാണ്. ഇപ്പൊ പ്രേമലു ആയാലും എല്ലാം, ഇപ്പൊ ഏറ്റവും ഒടുവിൽ മഞ്ഞുമ്മൽ ബോയ്സ്.
ആ എല്ലാം ആ എല്ലാം ശരിയാണ്. ആ പിന്നെ ഭ്രമയുഗത്തിൽ പറയുമ്പോ എല്ലാവരും എടുത്ത് പറയേണ്ടി വരും അല്ലേ?
ആഹാ അർജുൻ.
എല്ലാവരും വെറൈറ്റി ആയിട്ട് അടിപൊളി കട്ടക്കട്ടക്ക് ഉള്ള സാധനമാണ്, അടിപൊളിയാണ്.
ആ അതെ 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 അതെ. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ് അവാർഡ് എന്താ അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ടോ അതില്?
പ്രതീക്ഷിക്കാം അല്ലേ? കാരണം ഇത് ഇത് ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ള
മമ്മൂക്കയ്ക്ക് കുറെ പ്രാവശ്യമല്ലേ കിട്ടുന്നേ? മമ്മൂക്കയ്ക്കൊന്നും എനിക്ക് വേണ്ടാന്ന് പറയാൻ പാടില്ലേ?
ആ ഏ അങ്ങനെ പറയണത് ആര്? അത് കൊടുക്കണേല്ലോ, വേണമെന്ന് പറയണല്ലോ, ചോദിച്ചിട്ടല്ലേ, ചോദിച്ചിട്ട് മേടിക്കാനല്ലോ, അത് കൊടുക്കണേണ്.
അല്ലേ, എന്നെ പരി എന്നെ പരിഗണിക്കണ്ടെന്ന് പറയാലോ.
ആ അല്ല, എന്നാലും അത് ഇതിനൊക്കെ കൊടുക്കണല്ലോ, കൊടുക്കേണ്ട ആവശ്യം.
ആ അർജുൻ അശോകൻ ഇപ്പം ആ, അത് ആസിഫ് അലിക്ക് വെച്ചിരുന്ന ഒരു റോളാണ് ഡേറ്റ് ക്ലാഷ് മൂലം മൂലം അർജുൻ അശോകനിലേക്ക് വന്നെന്നാണ് പറഞ്ഞത്.
ആ
ശരിക്കും ആ റോള് കാണുമ്പം അത്രയും പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ആ, അർജുൻ അശോകൻ തന്നെ ആയിരുന്നു അതിനും ആപ്റ്റ് എന്നുള്ളത്.
ആ അതിപ്പോ അത് കാണുമ്പോ തന്നെ നമുക്ക് അറിയാലോ. അപ്പൊ ആര് വന്നാലും കഥാപാത്രം കഥാപാത്രമായിട്ട് തന്നെ ചെയ്യണമല്ലോ. അപ്പൊ ആര് വന്നാലും ഇത് കഥാപാത്രം അടിപൊളിയായിരിക്കും ചെയ്യും.
ആ
അതേപോലെ സിദ്ധാർത്ഥ് ഭരതന്റെ കാര്യമായാലും ആ തല കുനിച്ച് നിക്കണെന്നൊക്കെ പറയുന്നത്
ആ അത് സൂപ്പറാണ്. ആ അതായത് ഒരു നോട്ടം, നോട്ടത്തിലൊക്കെ വേറെ ലെവലാണ്.
ലെവലാണ്. ഓക്കെ, അപ്പൊ
ഈ ഏ, നമ്മുടെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയത് ആസ്വാദനത്തെ ബാധിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മത് ശ്രദ്ധിക്കണേയില്ല, നമ്മളെല്ലാം കഥാപാത്രത്തിലേക്കാണല്ലോ പോണത്.
ഇപ്പൊ നമ്മ
അവിടെ എന്നാലും ഒരു വെറ അത് വെറൈറ്റി അല്ല, അത് വെറൈറ്റി വെറൈറ്റി ആണല്ലോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേണ്ടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തെന്ന് തോന്നിയോ? അല്ല, ഞാൻ ചോദിച്ചതേ, ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേണ്ടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് തോന്നിയോ? അതോ സിനിമ സിനിമ ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ്?
ആ ആ ഉണ്ട്. കാരണം അത്രയും വർഷം പുറകിലൊക്കെ പോണ സാധനമല്ലോ. അപ്പൊ ശരിക്കും അത് ആവശ്യമുണ്ട് അല്ലേ?
ആഹാ
ആ
ഒരു ഒരു രണ്ടാം ഭാഗത്തിന് ഹോപ്പ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അവസാനം ഒരു സാധനം കൊണ്ട് നിർത്തി വെച്ചിരിക്കുന്നത് ഉണ്ടാകാം ഉണ്ടാകാതിരിക്കാം
ആ ഉണ്ടാവും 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 ഉണ്ടാവും
ഓക്കെ.
അല്ലേ?
ഉണ്ടാകാം ഏ, ഉണ്ടാവണം.
ഇപ്പൊ പാൻ
ചിലവ് ഉണ്ടായാലും അടിപൊളി.
ഇനി ആ, ഭ്രമയുഗം കള കളറിൽ വരട്ടെ രണ്ടാം ഭാഗം.
ആ എന്നാലും കുഴപ്പമില്ല അല്ലേ?
അല്ലേ?
ഇപ്പൊ ഇപ്പൊ ജി സി സി, ഇപ്പൊ സാധാരണ മലയാള സിനിമകൾ ജി സി സി വഴിയാണ് പോകുന്നത്. ഇത് അതിനപ്പുറം മറ്റുള്ള ഏകദേശം ഒരു മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലോളം പ- പടം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇപ്പം അന്യഭാഷകളിലാണെന്നുണ്ടെങ്കിൽ തെലുങ്കിലും ഒക്കെ വന്നിട്ടുണ്ട്.
ആ ഇപ്പൊ ഹിന്ദിയിലൊക്കെ ഹിറ്റാണ് സാധനം എല്ലാം. ഇപ്പൊ ആ, സംസാരമായി തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആഹാ.
ആന്ധ്രയിലെ ഒരു മുഖ്യധാര പ- ഇംഗ്ലീഷ് പത്രത്തിന്റെ ഫ്രണ്ട് പേജിലാണ് അതിന്റെ ആഡ് വന്നിരിക്കുന്നത്.
ആ
അപ്പോൾ ശരിക്കും mammookkaയുടെ സിനിമകൾക്കുപരി അത് മലയാള സിനിമയ്ക്ക് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം.
ആ ഇപ്പൊ ഇറങ്ങിയേക്കണ എല്ലാം അപ്പൊ അതേപോലെ പോയിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇപ്പൊ പാൻ ഇന്ത്യൻ ആയി തുടങ്ങി.
കാതലാണേലും.
നമുക്ക് മൊത്തം മൊത്തത്തിൽ ഇപ്പൊ പാൻ ഇന്ത്യൻ ആയി അല്ലേ?
അതെ
ഈ തുടക്കത്തില് പാൻ ഇന്ത്യ മൊത്തത്തിൽ സിനിമ റിലീസ് ചെയ്യാത്തതിനെതിരെ എല്ലാവരും വിമർശിച്ചായിരുന്നു.
ആ ഇതിങ്ങനെ വേണം.
പക്ഷെ ഈ ഇങ്ങനായിരുന്നു റീച്ച് കിട്ടിയതിന് ശേഷം
ആ എന്നാലാണ് നമ്മുടെ മ- മലയാള സിനിമ ഒന്ന് ഉഷാറാവുള്ളൂ. ഏ, അപ്പൊ എല്ലായിടത്തും എത്തിപ്പെടില്ലേ?
അതെ അതെ അതെ.
ഈ അർഹിച്ച ഇപ്പം നിലവിൽ അർഹിച്ച സ്ക്രീനുകൾ ഇല്ല എന്നുള്ള ഇപ്പൊ ആന്റോയ്ക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്.
ആ
ആന്റോ ജോസഫ് അർ- അർ- അർഹിച്ച തിയേറ്ററുകൾ ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ഇപ്പൊ അതിപ്പോ എറണാകുളത്ത് തിയേറ്റർ എന്ന് പറയുമ്പോ ചെ- ചില ചിലയിടത്ത് പോർക്ക് ഉണ്ടാവൂല, ചിലപ്പോൾ അറ്റ്മോസ് ആയിരിക്കും.
അത് തോന്നുന്നുണ്ടോ അർഹിച്ച സ്ക്രീന്? കവിത തിയേറ്റർ
അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ശരിക്കും എല്ലാം കൂടി ഒരുമിച്ചുള്ള ഇത് വേണം. ശരിയല്ല, ഈ എറണാകുളത്ത് തിയേറ്റർ പലതും പല ടൈപ്പാണ്.
ആഹാ.
അല്ല, ഭ്രമയുഗത്തിന് ഭ്രമയുഗത്തിന് സ്ക്രീൻ കുറവാണെന്ന് തോന്നുന്നുണ്ടോ?
ഒന്നുണ്ട് ഒന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
തിയേറ്ററുകൾ കുറവാണെന്ന് തോന്നുന്നുണ്ടോ?
തിയേറ്റർ കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞത് ഇപ്പൊ പോരായ്മകളുണ്ട്, പരിഹരിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
പുള്ളി നിർത്തുന്നില്ല, മതിടാ.
Okay, thank you.